ഇത്ര നാൾ നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് കുറച്ചാളായി. അപ്പോൾ ഇന്ന് അടുത്തൊരു പുതിയ ആലോചനകൾ വന്നായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് പറയാനുള്ളത്, നമ്മൾ എല്ലാ യൂട്യൂബ് ചാനൽ എല്ലാ ചാനലിലും പറയണ പോലെ തന്നെ ഇതിലും എന്താ പറയണതെന്ന് വെച്ചാൽ, നമുക്കറിയാം പെൺകുട്ടികളുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഒരു ആശങ്ക പോലെ നമുക്കിത് അയച്ചു തരുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ആശങ്കയുടെയും ആവശ്യമില്ല. കാരണം ഞങ്ങളത് അത്രയും പ്രൈവറ്റ് ആയിട്ടാണ് നിങ്ങൾ തരുന്ന ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയും അനുയോജ്യമായ ആലോചനകൾ വരുമ്പോൾ നിങ്ങളുടെ സമ്മതത്തോടു കൂടിയാണ് ഞങ്ങളത് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് ഒരു മടിയും കൂടാണ്ട് ഞങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഞങ്ങളത് സൂക്ഷിച്ച് മാത്രമേ, അല്ലാണ്ട് ഞങ്ങളത് ഒരിക്കലും പബ്ലിഷ് ചെയ്യാൻ പോകുന്നില്ല. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വിവാഹാലോചനയിലേക്ക് കടക്കാം. സീരിയൽ നമ്പർ 623. അപ്പം അതാണ് നമ്മളിന്ന് ആദ്യമായിട്ട് പറയുന്നത്, 621. അതിൻ്റെ പേര് സാവിയോ എന്നാണ് പേര് വരുന്നത്. 29 വയസ്സ് വരുന്ന വ്യക്തിയാണ്. RC Christian വിഭാഗത്തിൽ പെട്ടതാണ്. പഠനം 10ാം ക്ലാസ് ആണ്. പൊക്കം 5 അടി 3 ഇഞ്ചാണ് വരുന്നത്. 2 സഹോദരനാണ് വീട്ടിലുള്ളത്. ഒരു സഹോദരി ഉണ്ട്. ഒരു സഹോദരൻ ബ്രദറായിട്ടാണ് ഉള്ളത്. ഒരു സഹോദരന്റെ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ പിന്നെ വേറെ അച്ഛനുണ്ട്, അമ്മ, 2 സഹോദരന്മാരാണുള്ളത്. ഒരു സഹോദരി അടങ്ങുന്നൊരു സന്തുഷ്ട കുടുംബമാണ് അദ്ദേഹത്തിൻ്റെത്. ഈരാറ്റുപേട്ടയിലാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസ് മാത്രമേ ഞങ്ങൾ ഇതിൽ പറയുന്നുള്ളൂ. അപ്പോൾ ബാക്കി കുറച്ചും കൂടി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നമ്പർ മറ്റും ഫോട്ടോസും കാര്യങ്ങളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഈ സീരിയൽ നമ്പർ പറഞ്ഞ് ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങളത് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് തരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തേക്ക് കടക്കാം. അടുത്ത സീരിയൽ നമ്പർ 624. 624 അടുത്ത സീരിയൽ നമ്പർ വരുന്നത്. സന്തോഷ് കുമാർ എന്നാണ് പേര് വരുന്നത്. സന്തോഷ് കുമാർ 1980-ലാണ് ജനനം വരുന്നത്. നക്ഷത്രം ചോതിയാണ് നക്ഷത്രം വരുന്നത്. ഉയരം 180 സെന്റിമീറ്റർ ഉയരം ഉണ്ട്. ഹിന്ദു നാടർ വിഭാഗത്തിലാണ് പെടുന്നത്. ജോലി കൺസ്ട്രക്ഷൻ വർക്കാണ്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരൻ എന്നിവ അടങ്ങുന്നൊരു സന്തുഷ്ട കുടുംബമാണ്. സന്തോഷ് കുമാറിൻ്റേത് പുനർവിവാഹമാണ്. അപ്പോൾ കുട്ടികളില്ലാത്ത, അതുകൊണ്ട് തന്നെ ഈ കുട്ടികളില്ലാത്ത പുനർവിവാഹത്തിനൊക്കെ പരിഗണിക്കുന്നതാണ്. 41 വയസ്സ് വരെയുള്ള ആലോചനകളും പരിഗണിക്കുന്നതാണ്. സന്തോഷ് കുമാർ തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം സ്വദേശിയാണ് സന്തോഷ് കുമാർ. അതുകൊണ്ട് തന്നെ ആ ഒരു തിരുവനന്തപുരം സ്വദേശി ആയിട്ടുള്ള ആൾക്കാരെ അവിടുന്ന് വരുന്ന ആലോചനകളെയാണ് കുറച്ചും കൂടിയായിട്ട് പരിഗണിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കുട്ടികളില്ലാത്ത, ഞാൻ ഒന്നുകൂടി പറയാം, കുട്ടികളില്ലാത്ത പുനർവിവാഹമാണ് പരിഗണിക്കുന്നത്. 41 വയസ്സ് വരെയുള്ള ആലോചനകൾ പരിഗണിക്കുന്നതാണ്. പിന്നെ ട്രിവാൻഡ്രത്താണ് സ്വദേശം വരുന്നത്. അതുകൊണ്ട് ആ ഒരു ഭാഗത്തു നിന്നുള്ള, ആ ഒരു ഏരിയയിൽ നിന്നുള്ള ആൾക്കാരാവുമ്പോൾ കുറച്ചും കൂടിയും നല്ലതാണ്. അപ്പോൾ ഇത്രയും ഇതൊക്കെ പരിഗണനയിൽ വരുന്നതാണ്. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് ചേർച്ച തോന്നുന്നത് ആരാന്ന് വെച്ചാൽ നിങ്ങൾ ഈ സീരിയൽ നമ്പർ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് തരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തേക്ക് കടക്കാം. അടുത്ത സീരിയൽ നമ്പർ 625 ആണ്. പേര് ജയപ്രകാശ് ആണ്. 47 വയസ്സാണ്. ചിത്തിര നക്ഷത്രം ചിത്തിരയാണ്. പുനർവിവാഹം തന്നെയാണ് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് 3 കുട്ടികളുണ്ട്. 3 കുട്ടികളിൽ 23 വയസ്സും 21 വയസ്സും 19 വയസ്സുമുള്ള 3 കുട്ടികളാണ് വീട്ടിലുള്ളത്. പിന്നെ ആൾക്ക് സ്വന്തമായിട്ട് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. കൃഷിയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അധികം ബാധ്യതകളൊന്നുമില്ലാത്ത ആലോചനകളാണ് കുറച്ചുകൂടി പ്രതീക്ഷിക്കുന്നത്. മലപ്പുറം നിലമ്പൂർ സ്വദേശാണ് വീട് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളിൽ അനുയോജ്യമായിട്ടുള്ള ഏതാണെന്ന് നിങ്ങൾ പറയേണ്ടതാണ്, സീരിയൽ നമ്പർ വെച്ച് പറയേണ്ടതാണ്. അപ്പം ഈ വരൻ്റെ വീട്ടുകാർക്കൊക്കെ ഈ ചാനൽ വഴി നമുക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഓരോ ആലോചനകളും ഉണ്ടെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് ഈ ചാനൽ വഴി ഷെയർ ചെയ്യേണ്ടതാണ്. ഒപ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അതും ഞാൻ നേരത്തെ എപ്പോഴും ഓരോ ആലോചന പറയുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എല്ലാ ഡീറ്റെയിൽസും സെൻഡ് ചെയ്യണം, അയക്കണം എന്ന്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ എങ്ങനെ അയക്കേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരുന്ന WhatsApp ഇൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയും telegram ഇൻ്റെയും ലിങ്കുകൾ ഞങ്ങളതിൽ കൊടുക്കുന്നതാണ്. ഈ ലിങ്കുകൾ വഴി ഞങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ സീരിയൽ നമ്പർ വെച്ചിട്ടുള്ള അയച്ചെന്ന് ഞങ്ങൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, പെൺകുട്ടികൾക്ക് ഒരു മടിയും കൂടണ്ട. ആ ഒരു കാര്യം ഞങ്ങൾ പ്രൈവറ്റായിട്ട് മാത്രമാണ് വിൽക്കുന്നത്. നിങ്ങളുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങളത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ഓർത്തേക്കണം. അപ്പോൾ ഇന്നത്തെ ആലോചനകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഞങ്ങൾക്ക് അയക്കേണ്ടതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. അപ്പോൾ നന്ദി, thank you.